ഇയ്യോബിന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. Job chapter two verse thirteen. അവന്റെ വ്യസനം അതികഠിനമെന്ന് കണ്ടിട്ട് അവർ ആരും ഒരു വാക്കും മിണ്ടാതെ ഏഴ് രാപ്പകൽ അവനോടുകൂടെ നിലത്തിരുന്നു. ഇയ്യോബിന് ഒരു കഷ്ടമുണ്ടായപ്പോൾ ഇയ്യോബിന്റെ സ്നേഹിതന്മാർ ഒരു വാക്കുപോലും മിണ്ടാതെ ഏഴ് രാപ്പകൽ കൂടെ ഇരുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ന് ആർക്കെങ്കിലും ഒരു രോഗമോ ദുഃഖമോ പ്രയാസമോ ഉണ്ടായാൽ അതിനെ ഏറ്റവും കൂടുതൽ വൾഗറാക്കി തീർക്കുവാൻ, അതിനെക്കുറിച്ച് എന്തെല്ലാം പറയാമോ ചിന്തിക്കാത്തതും പ്രവർത്തിക്കാത്തതുമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരത്താൻ ശ്രമം നടക്കുന്നു എന്നുള്ളത് ദുഃഖകരമായൊരു കാര്യമാണ്. എന്നാൽ ഇയ്യോബിൻ്റെ സ്നേഹിതന്മാരാകട്ടെ ഒരു വാക്ക് പോലും മിണ്ടാതെ, അതാണ് എടുത്ത് ചിന്തിക്കേണ്ടത്, ഒരു വാക്ക് പോലും മിണ്ടാതെ ഏഴ് രാപ്പകൽ അവനോട് കൂടെ ഇരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യം. മറ്റുള്ളവർ രോഗമുണ്ടായി ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അവരെ വിഷമിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യാതെ അവർക്ക് വേണ്ടി മിണ്ടാതിരുന്ന് പ്രാർത്ഥിക്കുവാൻ, ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്.